നമ്മൾ കറിവേപ്പ് പോലെ തന്നെ നമ്മുടെ അടുക്കളത്തോട്ടത്തിൽ നട്ടു വളർത്തേണ്ട ഒന്നാണ് മുരിങ്ങ. പക്ഷേ പലർക്കും ഉള്ളൊരു പ്രശ്നം, മുരിങ്ങ നട്ടിട്ട് പിടിക്കുന്നില്ല, ഇനിയിപ്പോൾ പിടിച്ച് കിട്ടിയാൽ തന്നെ അതിൽ പൂ പിടിക്കില്ല, കായ പിടിക്കില്ല എന്നൊക്കെയുള്ളൊരു പ്രശ്നമുണ്ട്. അപ്പോൾ എത്ര തവണ നട്ടിട്ടും മുരിങ്ങ പിടിച്ച് കിട്ടുന്നില്ല എന്നാണെങ്കിൽ ഈ ഒരു മെയ് ജൂൺ മാസത്തിൽ മുരിങ്ങയുടെ കമ്പ് നടുകയാണെങ്കിൽ നമുക്ക് ഉറപ്പായിട്ടും മുരിങ്ങ നല്ല രീതിയിൽ തന്നെ പിടിപ്പിച്ചെടുക്കാനായിട്ട് കഴിയും. അപ്പോൾ ഈ ഒരു സമയത്ത് നമ്മൾ മുരിങ്ങ നടേണ്ട രീതിയെക്കുറിച്ചിട്ടും അതുപോലെ പൂ കൊഴിച്ചിൽ കായ കൊഴിച്ചിലൊന്നും ഇല്ലാതെ നന്നായിട്ട് കായ്ഫലം കിട്ടാനായിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ചിട്ടൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ആക്കാനും മറക്കരുത്. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മുരിങ്ങ നടാനായിട്ട് ഏറ്റവും അനുയോജ്യമായിട്ടുള്ളൊരു സമയമാണ് ഈ മെയ് ജൂൺ മാസം. മുരിങ്ങ നമുക്ക് രണ്ട് രീതിയിൽ നട്ട് വളർത്താം. കമ്പ് മുറിച്ചും നടാം. അതുകൂടാതെ മൂത്ത മുരിങ്ങയുടെ ഉള്ളിലെ വിത്തെടുത്ത് അത് ഉണക്കിയതിന് ശേഷം നമുക്ക് പാകാവുന്നതാണ്. അപ്പോൾ കമ്പ് മുറിച്ച് നടുകയാണെങ്കിൽ അതിന് പറ്റിയ ഏറ്റവും അനുയോജ്യമായിട്ടുള്ളൊരു സമയമാണിപ്പോൾ. കമ്പ് നടുമ്പോൾ നമ്മൾ ഏറ്റവും ആദ്യം ശ്രദ്ധിക്കേണ്ടത് കൈവണ്ണമുള്ള കമ്പ് തന്നെ നോക്കി സെലക്ട് ചെയ്യുക. അതുപോലെ നമ്മൾ മുരിങ്ങ നടാനായിട്ട് തിരഞ്ഞെടുക്കുന്നൊരു സ്ഥലം നന്നായിട്ട് സൂര്യപ്രകാശം കിട്ടുന്നൊരു ഭാഗത്തായിരിക്കണം. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് വെള്ളക്കെട്ടൊന്നും ഇല്ലാത്ത ഭാഗത്ത് വേണം നമ്മൾ മുരിങ്ങ നടാനായിട്ട്. പിന്നെ കമ്പ് നടുന്നതിന് മുമ്പ് നന്നായിട്ട് അടിവളമൊക്കെ കൊടുത്തതിന് ശേഷം വേണം നമ്മൾ നടാനായിട്ട്. സാധാരണ രീതിയിൽ നമ്മൾ ആരും തന്നെ മുരിങ്ങയ്ക്ക് കാര്യമായിട്ടുള്ള വളപ്രയോഗങ്ങളൊന്നും നടത്താറില്ല. പക്ഷേ മുരിങ്ങയെ സംബന്ധിച്ച് അത് വളരെ വേഗത്തിൽ കായ്ക്കണമെങ്കിൽ നല്ല രീതിയിൽ തന്നെ നമ്മൾ വളങ്ങൾ കൊടുക്കണം. അപ്പോൾ അടിവളങ്ങൾ കൊടുക്കുമ്പോൾ നന്നായിട്ട് ജൈവവളങ്ങളൊക്കെ കൊടുത്തതിന് ശേഷം നമ്മുടെ കമ്പ് നടാവുന്നതാണ്. നട്ടു തുടങ്ങുന്ന സമയങ്ങളിൽ വെള്ളവും വളവും ഒക്കെ കൂടുതലായിട്ട് കൊടുക്കുക. അതിനുശേഷം നമ്മൾ രണ്ട് ദിവസം കൂടുമ്പോൾ വെള്ളം നനച്ചു കൊടുത്താൽ മതി. ഓവറായിട്ട് നമ്മൾ മുരിങ്ങയ്ക്ക് വെള്ളം കൊടുക്കേണ്ട ആവശ്യമില്ല. പിന്നെ നമ്മൾ ഡ്രമ്മിലൊക്കെ നട്ടിട്ടുള്ള ചെടി മുരിങ്ങയൊക്കെ ആണെങ്കിൽ അതിൻ്റെ ചുവട് ഡ്രൈ ആകുന്നതിനനുസരിച്ചിട്ട് നമ്മൾ നനച്ചു കൊടുക്കണം. കാരണം ഡ്രമ്മിലൊക്കെ വെച്ചിരിക്കുന്നതാകുമ്പോൾ നമ്മൾ കൊടുക്കുന്ന വളങ്ങളും വെള്ളവും മാത്രമേ അതിന് കിട്ടുള്ളൂ. അപ്പോൾ അതനുസരിച്ചിട്ട് വേണം നമ്മൾ നനച്ചു കൊടുക്കാനായിട്ട്. ഇനി വളപ്രയോഗത്തെക്കുറിച്ചിട്ട് പറയുകയാണെങ്കിൽ ജൈവവളങ്ങൾ ധാരാളമായിട്ട് കൊടുക്കാം. അതിപ്പോൾ ചാണകപ്പൊടിയാണെങ്കിലും കോഴിക്കാഷ്ടമാണെങ്കിലും ആട്ടിൻ കാഷ്ടമാണെങ്കിലും നമ്മുടെ കയ്യിലുള്ള ജൈവവളങ്ങൾ എന്താണോ അത് നമുക്ക് കൊടുക്കാവുന്നതാണ്. എപ്പോഴും പൊട്ടാഷ്യനും മഗ്നീഷ്യം സൾഫേറ്റിനും പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ളൊരു വളപ്രയോഗ രീതിയാണ് നമ്മൾ മുരിങ്ങയ്ക്ക് കൊടുക്കേണ്ടത്. കാരണം മുരിങ്ങയിൽ കൂടുതലായിട്ട് കാണുന്ന ഒരു പ്രശ്നം ഇല മഞ്ഞളിച്ച് പൊഴിഞ്ഞു പോകുന്നതാണ്. അപ്പോൾ ഇത്തരം ഇലമഞ്ഞളിപ്പിനുള്ള പ്രധാന കാരണം മഗ്നീഷ്യം എന്ന മൂലകത്തിൻ്റെ കുറവാണ്.
അപ്പോൾ വർഷത്തിൽ രണ്ട് തവണയായിട്ട് നമുക്ക് മുരിങ്ങയ്ക്ക് മഗ്നീഷ്യം സൾഫേറ്റ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. വർഷത്തിൽ നൂറ് ഗ്രാം അളവിൽ വരെ മഗ്നീഷ്യം സൾഫേറ്റ് ചേർത്ത് കൊടുക്കാം. അതും രണ്ട് ഘട്ടങ്ങളിലായിട്ട് വേണം കൊടുക്കാനായിട്ട്, മെയ് ജൂൺ മാസത്തിലും അതുപോലെ തന്നെ ഒക്ടോബർ നവംബർ മാസത്തിലും. മഗ്നീഷ്യം സൾഫേറ്റ് ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ചുവട് നനച്ചു കൊടുക്കുകയും കൂടി ചെയ്യണം. അതുപോലെ തന്നെ മൂന്ന് മാസത്തിലൊരിക്കൽ നൂറ് ഗ്രാം അളവിൽ വരെ പൊട്ടാഷ് ചേർത്ത് കൊടുക്കാം. പൊട്ടാഷ് ചേർക്കുമ്പോൾ മഗ്നീഷ്യം സൾഫേറ്റും പൊട്ടാഷും ഒരുമിച്ച് ചേർത്ത് കൊടുക്കരുത്. രണ്ടും തമ്മിൽ രണ്ടാഴ്ചത്തെയെങ്കിലും ഗ്യാപ്പ് ഉണ്ടാവണം. പിന്നെ നവംബർ ഡിസംബർ മാസത്തിൽ നമ്മൾ മുരിങ്ങ ഒട്ടും തന്നെ നനയ്ക്കാനായിട്ട് പാടില്ല. ഈ ഒരു സമയത്ത് മുരിങ്ങയ്ക്ക് നമ്മൾ സ്ട്രെസ്സ് കൊടുത്താൽ മാത്രമേ മുരിങ്ങ ധാരാളമായിട്ട് പൂക്കുകയുള്ളൂ. പൂവിട്ടതിന് ശേഷം നല്ലതുപോലെ വെള്ളം കൊടുക്കാം, അല്ലെങ്കിൽ പൂക്കൾ കൊഴിഞ്ഞു പോകാനായിട്ടുള്ള ചാൻസ് കൂടുതലാണ്. മുരിങ്ങയിൽ കാണുന്ന പൂ കൊഴിച്ചിൽ തടയാനായിട്ട് കഞ്ഞിവെള്ളത്തിൽ ഒരു പിടിയോളം ചാരം മിക്സ് ചെയ്തതിന് ശേഷം ഇത് പൂക്കളിലെല്ലാം നന്നായിട്ട് തളിച്ചു കൊടുക്കാം. അതുപോലെ തന്നെ ചെറു ചൂടുള്ള കഞ്ഞിവെള്ളത്തിൽ കടുകരച്ച് ചേർത്തതിന് ശേഷം മുരിങ്ങയുടെ ചുവട്ടിൽ നിന്നും മാറി ഒരു തടമെടുത്ത് അതിലൊഴിച്ചു കൊടുക്കുകയാണെങ്കിൽ മുരിങ്ങയിൽ ധാരാളം പൂക്കളുണ്ടാവുകയും കായ പിടിക്കുകയൊക്കെ ചെയ്യും. ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ നമ്മുടെ ചാനലിൽ മുന്നേ ചെയ്തിട്ടുണ്ട്. കായെല്ലാം വിളവെടുത്തതിന് ശേഷം മുരിങ്ങ നന്നായിട്ട് പ്രൂൺ ചെയ്ത് നിർത്തുക. മുരിങ്ങയെ സംബന്ധിച്ച് പ്രൂണിങ് നമ്മൾ നിർബന്ധമായിട്ടും ചെയ്യേണ്ട കാര്യമാണ്. പ്രൂൺ ചെയ്ത് നിർത്തിയാൽ മാത്രമേ വീണ്ടും ഒത്തിരി ബ്രാഞ്ചസ് ഉണ്ടാവുകയും ആ ബ്രാഞ്ചസിലെല്ലാം തന്നെ നമ്മുടെ മുരിങ്ങ പൂക്കുകയും കായ്ക്കുകയൊക്കെ ചെയ്യുള്ളൂ. മുരിങ്ങ പ്രൂൺ ചെയ്യുന്ന കമ്പുകളിലെല്ലാം തന്നെ സാഫ് പോലുള്ള ഏതെങ്കിലും ഒരു ഫംഗിസൈഡ് പുരട്ടിയതിന് ശേഷം പ്ലാസ്റ്റിക് കൊണ്ട് കവർ ചെയ്ത് വെക്കുക. ഇല്ലെങ്കിൽ ആ ഭാഗങ്ങളിലൂടെ വെള്ളമിറങ്ങി മുരിങ്ങ നശിച്ചു പോകാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. പിന്നെ മുരിങ്ങയുടെ വേരിൻ്റെ ഭാഗം അഴുകി വരുന്നൊരു പ്രശ്നം കാണാറുണ്ട്. അങ്ങനെയുള്ള പ്രശ്നമുണ്ടെങ്കിൽ കോപ്പർ ഓക്സിക്ലോറൈഡ് അഞ്ച് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കിയതിന് ശേഷം ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാം. ഇത് മണ്ണിലൂടെ വരുന്ന ഫംഗസ് രോഗങ്ങൾക്കും വേര് ചീയൽ പോലുള്ള പ്രശ്നങ്ങൾക്കും ഒക്കെ ഒരുപാട് ഉപകാരപ്പെടും. അപ്പോൾ ഈ ഒരു മെയ് മാസം പകുതിയോടുകൂടി നമ്മൾ കമ്പ് നട്ട് ഈ പറയുന്ന കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ മുരിങ്ങ നല്ല രീതിയിൽ തന്നെ നമുക്ക് വളർത്തി നന്നായിട്ട് കായ്ഫലം ഉണ്ടാക്കിയെടുക്കാനായിട്ട് കഴിയും. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഉപകാരപ്രദമായെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ.